ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവാനുഗ്രഹത്തിൽ വളരെ ഐശ്വര്യപൂർണവും സമാധാനപൂർണവുമായ ഒരു പുതിയ വർഷം എല്ലാവർക്കും വളരെ സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു. ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഓർമ്മിക്കുന്നതും ഏറ്റവും പ്രധാനമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഓർമ്മിക്കുന്നതാണ്. എങ്കിൽ തന്നെയും വിശേഷവിധിയായിട്ട് ഓർമ്മിക്കുവാനായിട്ടുള്ള പ്രത്യേക നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് വേണ്ടത്ര ബോധത്തോടുകൂടി തന്നെ നമ്മൾ ഇടവക സമൂഹവും അതോടൊപ്പം തന്നെ മറ്റെല്ലാവരും ഒത്തിരിയേറെ ആകാംക്ഷയോടും ആഗ്രഹത്തോടും കൂടെയൊക്കെ കടന്നു വരുന്ന ദിനങ്ങളാണ് നൊവേനയുടെ ദിവസങ്ങളും അതുപോലെ തന്നെ തുടർന്ന് ഉള്ള തിരുനാൾ ദിവസങ്ങളുമൊക്കെ. ഇടവക സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയും സ്നേഹവും പരസ്പര ധാരണയുമൊക്കെ ഒന്നുകൂടെ അരക്കിട്ടുറപ്പിക്കുവാനായിട്ട് ഉതകത്തക്ക രീതിയിലാണ് നമ്മുടെ ഇടവക തിരുനാളുകളൊക്കെ അല്ലെങ്കിൽ ഇടവകയുമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത് നമുക്കറിയാം. അപ്പം അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മളുടെ വളർച്ചയും നമ്മുടെ കൂട്ടായ്മയും പരസ്പര സ്നേഹവുമൊക്കെ ഒന്ന് പരിശോധിക്കുവാനും ഒരു ആത്മവിശകലനമൊക്കെ നടത്തുവാനുമായിട്ട് ഉതകത്തക്ക രീതിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് തന്നെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് വിശുദ്ധ ചെറുപുഷ്പത്തിൻ്റെ അല്ലെങ്കിൽ കൊച്ചുത്രേസ്യായുടെ ആ നിഷ്കളങ്കതയുടേതായിട്ടുള്ള പര്യായം. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ തന്നെ വെളിപ്പെടുത്തുകയാണ്, അവിടെ നിർഘോഷിക്കുകയാണ്, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥൻ ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന്. നമുക്കറിയാം, പഴയ നിയമത്തിലൂടെ കടന്നു പോകുമ്പോൾ യഹൂദന്മാരുടെ ഇടയിൽ വിധവ അല്ലെങ്കിൽ ശിശുക്കള്, അബലര് എന്നൊക്കെ പറയുന്നത് ദൈവത്തിൽ പരിപൂർണമായും ആശ്രയിക്കുന്നവർ തന്നെ. തൻ്റെ പ്രത്യേകമായിട്ടുള്ള അല്ലെങ്കിൽ താൻ ആർജിച്ചെടുത്തിട്ടുള്ള അല്ലെങ്കിൽ തനിക്ക് സ്വയം സിദ്ധമായിട്ട് കിട്ടിയിരിക്കുന്ന ഒത്തിരിയേറെ മേന്മകളും മഹത്വങ്ങളും അധികാരങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ അവയിലൊക്കെ ഒരുപക്ഷെ മനുഷ്യൻ അഹങ്കരിക്കുകയും ധാർഷ്ട്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ വചനത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ദൈവത്തിൽ ആശ്രയബോധമുള്ള, അതാരാണെങ്കിലും അവര് ശിശുക്കളാണ്. കാരണം ശിശു സഹജമായിട്ടുള്ള ബാലസഹജമായിട്ടുള്ള നൈർമല്യവും നിഷ്കളങ്കതയും ഒക്കെയാണ് അവരിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവരെ അവഗണിക്കുകയല്ല, അവരുടെ ആ ചേഷ്ടകളും അല്ലെങ്കിൽ ചെറിയ ചെറിയ വാക്കുകളിലാണെങ്കിൽ തന്നെയും അത് അടങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ കുട്ടികളൊക്കെയുണ്ട്, മുതിർന്നവരുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. ഒരുപക്ഷെ ഈ മുതിർന്നവരെക്കാൾ കൂടുതലായിട്ട് പാഠങ്ങൾ ചില അവസരങ്ങളിൽ എനിക്കൊക്കെ അനുഭവമുള്ളത് തന്നെയാണ്. ചില അവസരങ്ങളിൽ നിന്ന് അവരിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് അത് ശരിയാണല്ലോ എന്ന് പിന്നീട് ഓർമ്മിക്കുവാനായിട്ട് സാധിക്കും നമുക്ക്. പ്രസിദ്ധനായ വാഗ്മി, ഒത്തിരിയേറെ ഗ്രന്ഥങ്ങളുടെ രചയിതാവുമൊക്കെ കൺഫ്യൂഷ്യനിസത്തിൻ്റെ ഉപജ്ഞാതാവുമാണ് കൺഫ്യൂഷ്യസ്. അദ്ദേഹം BC 555 444 കാലഘട്ടത്തിലൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം വളരെ ഒരു വൈജ്ഞാനികൻ, ഒത്തിരിയേറെ കാര്യങ്ങളെക്കുറിച്ച് ഈ ലോകത്തിലുള്ളതും അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ളതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒത്തിരി പണ്ഡിതനാണ്, അവഗാഹം നേടിയ ഒരു വ്യക്തിയാണ്. ആർക്കും അദ്ദേഹത്തെ തോൽപ്പിക്കുവാനായിട്ട് സാധിക്കില്ല. അതിനനുസരിച്ചുള്ള തലക്കനവും അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ വായിക്കാനായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇദ്ദേഹം ഒരു ദിവസം ചിന്താമഗ്നനായിട്ട് ഇങ്ങനെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കുട്ടി റോഡിൻ്റെ നടുവിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, വികൃതിത്തരം കാണിക്കുക. അയാള് സൂക്ഷിച്ചു നോക്കി, ഇവനെന്താ ചെയ്യുന്നതെന്നല്ലേ. അദ്ദേഹം ചോദിച്ചു, കുട്ടിയെ, നീ എന്ത് കുസൃതിത്തരമാണ് ഇവിടെ കാണിക്കുന്നത്? അവൻ പറഞ്ഞു, കാണുന്നില്ല, ഞാനൊരു കൊട്ടാരം പണിയുകയാണ്. അദ്ദേഹം ചോദിച്ചു, റോഡിന്റെ നടുവിലാണോ കൊട്ടാരം പണിയുന്നത്? ഇത് ജനങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ളതും അതുപോലെ വാഹനങ്ങൾക്ക് കടന്നു പോകുവാനുള്ള സ്ഥലമല്ല, നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, കൊട്ടാരം ഇവിടെ തന്നെ നിലനിൽക്കും, ജനങ്ങളും വാഹനങ്ങളുമൊക്കെ വേറൊരു വഴിക്ക് കടന്നു പോയിക്കോളും, പക്ഷേ ഞാനിവിടെ കൊട്ടാരം പണിയും. അവൻ വളരെ വ്യക്തമായിട്ട് മറുപടി പറയുന്നു എന്നുള്ളത് മനസ്സിലാക്കി ഈ പണ്ഡിതനായിട്ടുള്ള മനുഷ്യൻ അദ്ദേഹത്തോട് അവനോട് പറഞ്ഞു, മോനെ, നീ എൻ്റെ കൂടെ വരും, ഞാൻ നിന്നെ ഒരു പണ്ഡിതനാക്കാം, ഒരു വിജ്ഞാനിയാക്കാം.
അവൻ തല ഉയർത്തി നോക്കി, ഈ എന്നെ വിജ്ഞാനിയാക്കാൻ പോകുന്ന മനുഷ്യൻ. അവൻ ചോദിച്ചു, അങ്ങ് എന്നെ വിജ്ഞാനിയാക്കാൻ, പണ്ഡിതനാക്കാനായിട്ട് പോകുന്നു, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നു. നീ പറഞ്ഞു, ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറയാം. അവൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ടെന്ന്? അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാൻ പറ്റില്ല. വളരെ പണ്ഡിതനാണ്, തീർത്തും അവഗാഹമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, അതൊന്നും പറ്റില്ല, ഭൂമിയിലുള്ള എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാധിക്കും. ഉടനെ കുട്ടി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ എത്ര വീടുകളുണ്ടെന്ന് ചോദിച്ചു. അവിടെയും അദ്ദേഹം കുഴങ്ങി. അദ്ദേഹം പറഞ്ഞു, അല്ല, നീ എന്തിനാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? വേറെ എന്തെല്ലാം കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ എൻ്റെ കൺമുൻപിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. അങ്ങനെയാണെങ്കിൽ അവൻ ചോദിച്ചു, അങ്ങയുടെ കൺപീലികളിൽ എത്ര, കൺപോളകളിൽ എത്ര കൺപീലികളുണ്ട് എന്ന് ചോദിച്ചു. കുട്ടിയുടെ ചോദ്യങ്ങൾക്ക് ഒരു തരത്തിലും മറുപടി പറയാനാവാതെ ആ പണ്ഡിതൻ വളരെ മഹത്വ കൺഫ്യൂഷ്യനിസത്തിൻ്റെ ഉപജ്ഞാതാവാണ്, ഒത്തിരിയേറെ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. അദ്ദേഹം തല കുമ്പിട്ട് അവനെ വണങ്ങി തിരിച്ചു പോവുകയുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിലേക്ക് തന്നെ, വിശുദ്ധ കൊച്ചുത്രേസ്യയായി 24 വർഷത്തിനുള്ളിൽ ആ മതിൽക്കെട്ടിനുള്ളിൽ കഴിഞ്ഞുകൂടിയ വിശുദ്ധ കൊച്ചുത്രേസ്യയായി വേറെങ്ങും പോയില്ല, എവിടെയും പോയി ഒരാളെയും മാനസാന്തരപ്പെടുത്തിയില്ല, ജ്ഞാനസ്നാനം നൽകിയില്ല. പക്ഷേ ആ മതിൽക്കെട്ടിനുള്ളിൽ തന്നെ ആയിരുന്നു ആ കൊച്ചുത്രേസ്യ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനോടൊപ്പം തന്നെ മിഷനറി പ്രദേശത്തേക്കുള്ള വ്യക്തിത്വങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് നിയോഗിക്കപ്പെട്ടിരുന്ന ഒരു കന്യകയായിരുന്നു വിശുദ്ധ കൊച്ചുത്രേസ്യ, നമുക്കറിയാം. അപ്പോഴങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ വിശുദ്ധ കൊച്ചുത്രേസ്യ അനേക കോടി ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴ്ത്തപ്പെട്ടവളായിട്ട് ഇന്ന് അൾത്താരയിൽ വണങ്ങപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റു പല വിശുദ്ധാത്മാക്കളെ കുറിച്ച് നമുക്കറിയാം, അവർ പുറത്തിറങ്ങി ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നു, ഒരുപക്ഷെ രക്തസാക്ഷികളായിട്ട് മാറുന്നു എന്നൊക്കെയുള്ളത്. അതിലാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് ഈ പ്രാർത്ഥനയുടെ കാര്യവും ചൈതന്യവും ആ നിഷ്കളങ്ക മനോഭാവവും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. ബാലസഹജമായിട്ടുള്ള കാരുണ്യവും പുണ്യവും സ്നേഹവും നിഷ്കളങ്കതയുമൊക്കെ നമ്മുടെ ജീവിതങ്ങളിലുമൊക്കെ അനുവർത്തിക്കപ്പെടുവാനായിട്ട് ഇങ്ങനെ വിശുദ്ധാത്മാക്കളെ ദൈവം പ്രത്യേകമായിട്ടുള്ള രീതിയിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അതുമൊക്കെ നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ മറ്റെങ്ങും പോകുവാനായിട്ട് സാധിക്കാതെ വരുന്ന നിമിഷങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ബോധ്യത്തോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് ഒത്തിരിയേറെ അനുഭവങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ നമ്മൾ വായിക്കുന്നുമുണ്ട്. ആ കോൺവെന്റിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ബോധ്യത്തോടുകൂടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ അവരിലൊക്കെ ഉളവാക്കുവാനും വേണ്ടി ആ കൊച്ചു കന്യക ഇരുന്ന് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിന്നും അവൾക്ക് ലഭിച്ച ഒത്തിരിയേറെ നിന്ദനങ്ങളും അവമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഇതെല്ലാം പരിപൂർണമായി സഹിക്കുവാനും ത്യാഗമനോഭാവത്തോടുകൂടെ അവരുടെ മുമ്പിൽ ആയിത്തീരുവാനുമായിട്ടുള്ള ആ ഒരു വ്യഗ്രത അവളിലുണ്ടായിരുന്നു. അത് ദൈവസ്നേഹത്തോടുള്ള അദമ്യമായിട്ടുള്ള ആഗ്രഹവും പരിശുദ്ധിയും തന്നെയായിരുന്നു. അവളുടെ കൈകളിൽ കരുതിയിരിക്കുന്ന റോസപുഷ്പങ്ങളും അതിനിടയിൽ അവൾ ഒളിച്ചു വെച്ചിരിക്കുന്ന ഈശോയുടെ ക്രൂശിത രൂപവും. എന്തുമാത്രം സുഖ സൗകര്യങ്ങളോ സന്തോഷമായിട്ടുള്ള കാര്യങ്ങളോ ഈ ലോകത്തിലുണ്ടെങ്കിലും റോസാപുഷ്പത്തിന്റെ ആ സൗരഭ്യവും സുഗന്ധവുമൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്, സുഗന്ധപൂരിതമാണ്. എന്നാൽ അതിനുള്ളിൽ ക്ലേശങ്ങളാകുന്ന ഒത്തിരിയേറെ പീഡനങ്ങളുടെയും വേദനകളുടെയും കുരിശുകളെ സന്തോഷത്തോടെ സ്വീകരിക്കുവാനുമായിട്ടുള്ള ഒരു അവഗാഹം തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഉളവാകണമെന്ന് തന്നെയായിരിക്കാം അവള് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദുഃഖങ്ങളുണ്ട്. സുഖങ്ങള് ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് സന്തോഷവും ഒക്കെ അനുഭവിക്കുവാനായിട്ട് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ വല്ലപ്പോഴുമൊക്കെ കടന്നു വരുന്ന അതിഥികളാണ്. പക്ഷേ സ്ഥായിയായിട്ടുള്ള ഭാവം, ദുഃഖമെന്ന സ്ഥായിയായിട്ടുള്ള ഭാവം നമ്മുടെ ജീവിതങ്ങളിലുണ്ട്, ഇല്ല എന്നല്ല. ലക്ഷപ്രഭുക്കളായാലും കോടീശ്വരന്മാരായാലും ഓർക്കുക, എന്തുമാത്രം സ്ഥാനമാനങ്ങളിലുള്ളവരാണെങ്കിലും എന്തുമാത്രം ഔദ്യോഗിക തലങ്ങളിൽ വ്യാപരിക്കുന്നവരാണെങ്കിലും മഹത്വമുള്ളവരാണെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നിസ്സാരമായിട്ടുള്ളതാണെങ്കിലും ദുഃഖങ്ങൾ, വേദനകൾ മാറ്റിയെടുക്കുവാനായിട്ടോ ഒഴിവാക്കപ്പെടുവാനായിട്ടോ സാധിക്കാത്ത ഒന്നാണ്. കാരണം അതെല്ലാം അനുഭവങ്ങളാണ്. അനുഭവം എന്ന് പറയുമ്പോൾ അതിനൊരു ദുഃഖത്തിൻ്റെ, വേദനയുടെ, ഒരു വൈപരീത്യ അനുഭവത്തിൻ്റെ ഒരു ചുവയുണ്ടതിൽ. അതും കൂടി, കാരണം അനുഭവം ഗുരു എന്നൊക്കെ നമ്മൾ പറയും. അനുഭവമാണ് ഏറ്റവും വലിയ പാഠമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കാരണം ഈ വേദനകളിലൂടെ, പോരായ്മകളിലൂടെ, തകർച്ചകളിലൂടെ, പരാജയങ്ങളിലൂടെ കടന്നു പോകുവാൻ അതിനെ മാറ്റിക്കിട്ടണമെന്നല്ല. ഈ ദുഃഖങ്ങളും അങ്ങനെയാണെങ്കിൽ കൊച്ചുത്രേസ്യ അല്ലെങ്കിൽ അൽഫോൻസാമ്മ ഇവരൊക്കെ ഇത്രമാത്രം സഹിക്കുമായിരുന്നു, വേദനിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനെയൊന്നും ഇല്ലാതാക്കാനല്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കുക. കർത്താവും പ്രാർത്ഥിച്ചത് തന്നെയാണ്, എനിക്ക് ആഗ്രഹമുണ്ട് ദൈവമേ ഇത് മാറ്റിക്കിട്ടുവാൻ, പക്ഷേ എൻ്റെ ആഗ്രഹമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകണം. സുഖവും ദുഃഖവും സന്തോഷവും സന്താപവും വിജയവും പരാജയവും നേട്ടവും കോട്ടവും എപ്പോഴും സുഖം ആസ്വദിച്ചുകൊണ്ട് തന്നെ മധുരം നുണഞ്ഞുകൊണ്ട് തന്നെ നമുക്കായിരിക്കാൻ സാധിക്കുകയില്ല. കയ്പിന്റെ അനുഭവം നമുക്കുണ്ടാകണം. അപ്പോഴാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ എനിക്ക് അല്പം തലവേദനയുണ്ട്, എനിക്ക് പല്ലുവേദനയുണ്ട്, ശരീരവേദനയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് എനിക്ക് അനുഭവപ്പെടുന്ന ഉണ്ടെങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിന് ആവശ്യമാണ്. പക്ഷേ അതിനെ അതിജീവിക്കുവാനുള്ള കരുത്ത്, ശക്തിയാണ് അത് പ്രാർത്ഥനാ മനോഭാവത്തിൽ നിന്നുമാണ് ഉരുത്തിരിയുന്നത്. അതാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയായ അൽഫോൻസാമ്മയും തുടങ്ങിയ വിശുദ്ധാത്മാക്കളുമൊക്കെ നമ്മൾക്ക് പകർന്നു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഒരു ചിന്തയെങ്കിലും നമുക്കുണ്ടാവുക. നമുക്കെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് കോടീശ്വരനാകണം, ലക്ഷപ്രഭുക്കളാണ്, സുഖങ്ങളുണ്ടാകണം, സമാധാനം തീർച്ചയായിട്ടും ആവശ്യം. സമാധാനം ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെ നമ്മളെപ്പോഴും ആശംസിക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെ. ഇതൊന്നും വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതൊന്നല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നെ ഉളവാക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് കാർമികൻ വിശുദ്ധ കുർബാനയിടയ്ക്ക് കുരിശിന്റെ ചിഹ്നം പകർന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് വരും. കുരിശിൽ നിന്നാണ് സന്തോഷവും സമാധാനമൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ കുരിശിനോട് ചേർത്ത് വയ്ക്കുവാൻ നമ്മുടെ ജീവിത ദുഃഖങ്ങള്, സുഖങ്ങള്, വേദനകള് ഇതെല്ലാം തമ്പുരാന്റെ ജീവിതവുമായിട്ട് ചേർത്ത് വയ്ക്കുവാനാണ്. അതാണ് ഈ വിശുദ്ധ ബലി എന്നൊക്കെ പറയുന്നത്. ഇത് ഒത്തിരിയേറെ കാര്യങ്ങൾ ചുരുക്കുകയാണ് നിങ്ങൾ ധ്യാനമൊക്കെ എടുക്കുന്നത്. ഇതൊക്കെ ഒരു ആവിഷ്കാരമാണ്. ദനഹാകാലഘട്ടം നമ്മൾ കടക്കുകയാണ്, വെളിപ്പെടുത്തലുകളാണ് കടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതെല്ലാം അനാവരണം ചെയ്യുകയാണ്. ഈശോയുടെ ജനനം മുതൽ മരണ ഉത്ഥാനം വരെയുള്ള നിമിഷങ്ങൾ ഓർക്കുക. ദൈവത്തിന് ആശ്രയബോധം, വിശ്വാസവും ബോധ്യമുള്ളവരായിട്ട് നമ്മൾ മാറുക. ബാലസഹജമായിട്ടുള്ള നൈർമലതയും നിഷ്കളങ്കതയും കൂടുതലായിട്ട് ആർജിച്ചെടുക്കുവാനായിട്ടുള്ള കൃപാവരത്തിനായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം തേടുവാനായിട്ട് നമുക്കാവട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കൃപകളും ധാരാളമായി ഇടവക സമൂഹത്തിലും നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.